ഒന്നാണ് നമ്മൾ ഒരുമയിലൊരു മനമോടെന്നും അശരണർക്കാശ്രയമായി പ്രവർത്തന മികവിതിലായെന്നും. ഒന്നാണ് നമ്മൾ ഒരുമയിലൊരു മനമോടെന്നും അശരണർക്കാശ്രയമായി പ്രവർത്തന മികവിതിലായെന്നും. സന്നദ്ധ ചാരിറ്റി നിർമ്മാണ പ്രവർത്തന പാവം ജനതയ്ക്ക് തണലായി. ജാതിയും മതവും വർണ്ണവും ദേശമില്ല സാന്ത്വന പാതയിലൊന്നാണ് നമ്മൾ. ഒന്നാണ് നമ്മൾ ഒരുമയിലൊരു മനമോടെന്നും അശരണർക്കാശ്രയമായി പ്രവർത്തന മികവിതിലായെന്നും. 11 വീടിൻ തറ പൂർത്തിയായി, പവിത്രമാം സ്നേഹത്തിനുറവിടമായി, പാവമാം ജനതയ്ക്കെന്നും തണലായി, രാപ്പകലില്ല സേവന മാതൃകയായി. ഒന്നാണ് നമ്മൾ ഗ്രൂപ്പിതിലായി, കാരുണ്യ പ്രവർത്തനം വേറെ ഇതാ. എന്നും നിറ നന്മക്കായി താങ്ങും തണലും ഇവരായി, സ്നേഹത്തിൻ തിരുമന്ത്രം ഉയർന്നിടലായി. ചേരാം നമുക്കൊന്നായി നല്ലൊരു നാളെക്കായി, സുന്ദര സ്വപ്നങ്ങൾ നിറവേറ്റാനായി. ഒന്നാണ് നമ്മൾ ഒരുമയിലൊരു മനമോടെന്നും അശരണർക്കാശ്രയമായി പ്രവർത്തന മികവിതിലായെന്നും. പത്തോളം തറയിടൽ വേറെയുമുണ്ട്, ഒരുമയിൽ പ്രവർത്തിക്കും നാളും ഇന്നുണ്ട്. താങ്ങും തണലായി എന്നും കൂടെ തന്നുണ്ട്. ഒന്നാണ് നമ്മൾ ഗ്രൂപ്പ് സഹായമുണ്ട്. ആയുരാരോഗ്യത്തിനെ തേടിയിടാം ഗ്രൂപ്പിൽ പരിശ്രമം ഏറെ ചെയ്തോരിൽ. എന്നും നിറ നന്മക്കായി താങ്ങും തണലും ഇവരായി, കാരുണ്യത്തിൻ തിരുകൈകൾ ഉയർന്നിടലായി. ചേരാം നമുക്കൊന്നായി നല്ലൊരു നാളെക്കായി, സുന്ദര സ്വപ്നങ്ങൾ നിറവേറ്റാനായി. ഒന്നാണ് നമ്മൾ ഒരുമയിലൊരു മനമോടെന്നും അശരണർക്കാശ്രയമായി പ്രവർത്തന മികവിതിലായെന്നും. ഒന്നാണ് നമ്മൾ, ഒരുമയിലൊരു മനമോടെന്നും അശരണർക്കാശ്രയമായി പ്രവർത്തന മികവിതിലായെന്നും. സന്നദ്ധ ചാരിറ്റി നിർമ്മാണ പ്രവർത്തന പാവം ജനതയ്ക്ക് തണലായി. ജാതിയും മതവും വർണ്ണവും ദേശമില്ല, സാന്ത്വന പാതയിലൊന്നാണ് നമ്മൾ. ഒന്നാണ് നമ്മൾ, ഒരുമയിലൊരു മനമോടെന്നും അശരണർക്കാശ്രയമായി പ്രവർത്തന മികവിതിലായെന്നും. ഒന്നാണ് നമ്മൾ, ഒരുമയിലൊരു മനമോടെന്നും അശരണർക്കാശ്രയമായി പ്രവർത്തന മികവിതിലായെന്നും. ഒന്നാണ് നമ്മൾ, ഒരുമയിലൊരു മനമോടെന്നും അശരണർക്കാശ്രയമായി പ്രവർത്തന മികവിതിലായെന്നും. സന്നദ്ധ ചാരിറ്റി നിർമ്മാണ പ്രവർത്തന പാവം ജനതയ്ക്ക് തണലായി. ജാതിയും മതവും വർണ്ണവും ദേശമില്ല, സാന്ത്വന പാതയിലൊന്നാണ് നമ്മൾ. ഒന്നാണ് നമ്മൾ, ഒരുമയിലൊരു മനമോടെന്നും അശരണർക്കാശ്രയമായി പ്രവർത്തന മികവിതിലായെന്നും. 11 വീടിൻ തറ പൂർത്തിയായി. പവിത്രമാം സ്നേഹത്തിനുറവിടമായി, പാവമാം ജനതയ്ക്കെന്നും തണലായി, രാപ്പകലില്ല സേവന മാതൃകയായി. ഒന്നാണ് നമ്മൾ ഗ്രൂപ്പിതിലായി, കാരുണ്യ പ്രവർത്തനം വേറെ ഇതാ. എന്നും നിറനന്മക്കായി താങ്ങും തണലും ഇവരായി, സ്നേഹത്തിൻ തിരുമന്ത്രം ഉയർന്നിടലായി. ചേരാം നമുക്കൊന്നായി നല്ലൊരു നാളെക്കായി, സുന്ദര സ്വപ്നങ്ങൾ നിറവേറ്റാനായി. ഒന്നാണ് നമ്മൾ, ഒരുമയിലൊരു മനമോടെന്നും അശരണർക്കാശ്രയമായി പ്രവർത്തന മികവിതിലായെന്നും.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒന്നാണ് നമ്മൾ വാട്സപ്പ് കൂട്ടായ്മ വെട്ടിച്ചിറ. അതിന്റെ നമ്മൾ എത്രാമത്തെ തറപ്പണി?
36.
36-ാമത് തറപ്പണി ഇന്ന് മലപ്പുറം ജില്ലയിലെ ഇരുമ്പിളിയം പഞ്ചായത്തിലെ 15-ാം വാർഡ് പ്രിയപ്പെട്ട അരുണിന്റെ വീടിന്റെ തറപ്പണി ഇന്ന് ഞങ്ങൾ രാവിലെ 7 മണി മുതൽ സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങൾ 20 അതിന്റെ പ്രവർത്തകന്മാർ ഇന്നത്തെ ഒരു ദിവസം അരുണിന്റെ വീടിന്റെ തറപ്പണി പൂർത്തീകരിച്ച് അദ്ദേഹത്തിന് കൈമാറി. എന്തായാലും ഞങ്ങളുടെ ഈ വീഡിയോസുകൾ കാണുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാനുള്ളത്, ഇത്തരം പ്രവർത്തനങ്ങളിൽ അതല്ലെങ്കിൽ പാവപ്പെട്ട ആളുകൾക്ക് ചെയ്തു കൊടുക്കേണ്ട, നമ്മൾ ചെയ്യേണ്ട നമ്മുടെ ഉത്തരവാദിത്തമാണ്. സഹജീവികളോടുള്ള സ്നേഹം ഇത്തരത്തിൽ പ്രവർത്തിച്ചുകൊണ്ട് നല്ല രീതിയിലുള്ള മാതൃക കാണിച്ചുകൊണ്ട് മറ്റുള്ള അവശത അനുഭവിക്കുന്നവർക്ക് ഒരു വീടെന്ന സ്വപ്നം പൂർത്തീകരിക്കാൻ ഞങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും ഉണ്ടാണെന്ന് അറിയിക്കുകയാണ്.
ഒന്നാണ് നമ്മളെന്ന് പറഞ്ഞ വാട്സപ്പ് കൂട്ടായ്മയാണ് ഇപ്പോൾ എന്റെ തറപ്പണി ചെയ്തു തന്നിരിക്കുന്നത്. അതിലെ എല്ലാ മെമ്പർമാരോടും എന്റെ നന്ദി രേഖപ്പെടുത്തിയിരിക്കുന്നു കുടുംബത്തിന്.
ഒന്നാണ് നമ്മൾ ഒരുമയിലൊരു മനമോടെന്നും അശരണർക്കാശ്രയമായി പ്രവർത്തന മികവിതിലായെന്നും ഒന്നാണ് നമ്മൾ.